Kollam അഷ്ടമുടിക്കായലിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച യുവതിയെ സാഹസികമായി രക്ഷപ്പെടുത്തി ജലഗതാഗത വകുപ്പ് ജീവനക്കാർ. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് യുവതി കായലിൽ ചാടിയത്. അഷ്ടമുടിക്കായലിൽ ആശ്രാമം ലിങ്ക് റോഡിൽ നിന്നും ആരംഭിക്കുന്ന പുതിയ പാലത്തിൽ നിന്നുമാണ് യുവതി കായലിലേക്ക് ചാടിയത്. നല്ല അടിയൊഴുക്കുള്ള ഭാഗമാണിത്. യുവതി ചാടിയ സമയം ഇതുവഴി വന്ന ജലഗതാഗത വകുപ്പിന്റെ kollam സാമ്പ്രാണിക്കൊടി സർവീസ് നടത്തുന്ന ബോട്ടിലെ ജീവനക്കാരാണ് യുവതി പാലത്തിന് മുകളിൽ നിന്നും ചാടുന്നത് കണ്ടത്. ഉടൻ തന്നെ ജീവനക്കാർ കായലിൽ ചാടുകയും യുവതിയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. Kottiyam കാഞ്ഞിരപ്പള്ളി സ്വദേശി 22 വയസ്സുള്ള യുവതിയാണ് കായലിലേക്ക് ചാടിയത്. ആത്മഹത്യാശ്രമത്തിന്റെ കാരണം വ്യക്തമല്ല. ബോട്ടിലെ ജീവനക്കാരായ boat master Rajeev, boat സ്രാങ്ക് അനീഷ്, ഡ്രൈവർ പ്രസാദ്, ലാസ്കർ അഭിജിത്ത്, സന്തോഷ് കുമാർ എന്നിവരാണ് യുവതിയെ രക്ഷപ്പെടുത്തിയത്.